ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ചീസ് കേക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരുപാട് പ്രയാസമൊന്നുമില്ല. നമ്മൾ ഇതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കൂട്ടിയെടുത്ത് ചീസ് കേക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അടുത്ത് വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കണം. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചോക്ലേറ്റ് ചീസ് കേക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ചീസ് കേക്കിൽ ചേർക്കാൻ വേണ്ട ജലാറ്റിൻ നമുക്കൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ 3 ടീസ്പൂൺ ജലാറ്റിനാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് ചീസ് കേക്കിലേക്ക് വേണ്ട ചോക്ലേറ്റ് ആണൊന്ന് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. ഞാനിവിടെ 200 ഗ്രാം മിൽക്ക് ചോക്ലേറ്റാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മിൽക്ക് ചോക്ലേറ്റിന് പകരം ഡാർക്ക് ചോക്ലേറ്റ് ചേർക്കണം എന്നുള്ളവർക്ക് അത് ചേർക്കാം. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം മിൽക്ക് ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവറാണ്. അതുകൊണ്ടാണ് ഞാൻ മിൽക്ക് ചോക്ലേറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ഈ കട്ട് ചെയ്തത് നമുക്കൊരു പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 250 ml അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തേക്കുന്നത്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റൗവിലോട്ട് വെച്ച് ഒരു മീഡിയത്തിനും ലോയ്ക്കും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ വെച്ച് തുടരെ ഇളക്കി ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒന്ന് നന്നായിട്ട് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് നമുക്ക് ചീസ് കേക്കിനുള്ള ബിസ്ക്കറ്റിൻ്റെ ലെയറാണൊന്ന് റെഡിയാക്കി എടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ബിസ്ക്കറ്റ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു 50 ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തെടുത്തതാണ്. അത് നമുക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ബിസ്ക്കറ്റും ബട്ടറും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീസ് കേക്ക് തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാം. അപ്പം ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ഇതുപോലെ പൊക്കിയെടുക്കാവുന്ന ടൈപ്പ് ഒരു പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റിൻ്റെ കൂട്ടിട്ട് കൊടുക്കാം.
എല്ലാ ഭാഗത്തും നന്നായിട്ട് നിരത്തിയതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ് എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ആ താഴ്ഭാഗത്ത് നല്ലപോലെ സെറ്റായി കിട്ടും. ഇപ്പം നമ്മുടെ ചീസ് കേക്കിനുള്ള പാത്രം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അടുത്തത് നമുക്ക് ചീസ് കേക്കിലേക്ക് ചേർക്കാനുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇന്നിവിടെ വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡറാണ് എടുത്തേക്കുന്നത്. ബേക്കേഴ്സിൻ്റെ 50 ഗ്രാമുള്ള ഒരു പാക്കറ്റ് പൗഡറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന് പകരം വിപ്പിംഗ് ക്രീമാണുള്ളതെങ്കിൽ നിങ്ങളൊരു 3/4 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിപ്പം പൗഡർ ആയതുകൊണ്ട് ഈ ഒരു 50 ഗ്രാം നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിടാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് നല്ല തണുത്ത പാലാണ്. അപ്പോൾ ഈ ഒരു പാല് ചേർത്തിട്ട് വേണം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പാല് കുറേശ്ശെ ഒഴിച്ച് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കേക്കിനൊക്കെ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ നല്ല സ്റ്റിഫായിട്ട് കിട്ടുന്ന പോലെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആവശ്യമില്ല. നമുക്ക് ക്രീം ചീസിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ലൂസായിട്ടിരിക്കുന്ന ഒരു രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ പാകത്തിന് ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ബീറ്റ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് ക്രീം ചീസ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 200 ഗ്രാം ക്രീം ചീസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ക്രീം ചീസ് നന്നായിട്ട് തന്നെ ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മധുരത്തിനായിട്ട് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരം ഐസിങ് ഷുഗർ ചേർക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 400 ml ഒരു മിൽക്ക് മെയ്ഡ് ടിന്നിൻ്റെ പകുതി അളവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് 200 ml അളവ് ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആ ക്രീം ചീസും മിൽക്ക് മെയ്ഡും കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഇപ്പോൾ ഇവിടെ പാകത്തിന് തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. അടുത്തത് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന ജെലാറ്റിൻ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് നല്ല തിളച്ച കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ജെലാറ്റിൻ്റെ പാത്രം ഇറക്കി വെക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റായി കിട്ടും. ഇപ്പോൾ ഇവിടെ ജെലാറ്റിൻ നല്ല പാകത്തിന് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. അടുത്തത് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ചൂടൊക്കെ ആറിക്കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനി ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചോക്ലേറ്റ് നമ്മൾ നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീം ചീസിലേക്ക് ഈ ചോക്ലേറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
കൂടെ തന്നെ നമ്മൾ വിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീമും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ജെലാറ്റിനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത 4 സാധനങ്ങളും നല്ല കറക്റ്റായിട്ട് തന്നെ മിക്സായി കിട്ടണം. അതുപോലെ മിക്സ് ആകുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി നമ്മളിതിൽ ബീറ്ററിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് എടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ നമ്മൾ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കേക്ക് തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇപ്പം ദേ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ നല്ലപോലെ സെറ്റായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അകത്തുള്ള എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോയി നല്ല കറക്റ്റ് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒരു 8 മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല കറക്റ്റായിട്ടത് സെറ്റായി നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചീസ് കേക്ക് പാകത്തിന് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ ഒരു ഓവർനൈറ്റാണ് വെച്ചേക്കുന്നത്. ഒരു 8 മണിക്കൂറൊക്കെ സെറ്റാകുമ്പോൾ തന്നെ അത് നല്ല പാകത്തിന് നമുക്ക് സെറ്റായി കിട്ടും. അപ്പോൾ ഇത് പുറത്തോട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു പാത്രം മതി. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ ഒരു ഐസ്ക്രീം ബോൾ എടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന വട്ടമുള്ള ചെറിയ പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഈ പാത്രം എടുത്ത് വെക്കാം. എന്നിട്ട് പതുക്കെ ഇതൊന്ന് താഴോട്ട് ഇങ്ങനെ താത്തി കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ അകത്തുള്ള പാത്രം പൊങ്ങി നമ്മുടെ കേക്ക് പുറത്തോട്ട് നമുക്ക് കിട്ടും. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഇപ്പം ഇങ്ങനെ തന്നെ കഴിച്ചാൽ മതി. ഞാനിപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റ്സ് എടുത്തിട്ടുണ്ട്. അത് വെച്ച് ഒരു സിമ്പിളായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. ഒരുപാട് പ്രയാസമൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ചീസ് കേക്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് മറക്കാതെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി പറയണം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.